Marks an important milestone in our growth journey as we open our new digital and omni-channel transformation office, a key step in what we proudly call Lulu 2.0.
Lulu 2.0 അഥവാ സ്മാർട്ട് റീറ്റെയിൽ ലുലുവിന്റെ ഏറ്റവും പുതിയ ഡിജിറ്റൽ ഒമിനി ചാനൽ സാന്നിധ്യം. റീറ്റെയിൽ ഇ കൊമേഴ്സ് രംഗത്ത് ഏറ്റവും വേഗത്തിൽ ഡിജിറ്റൽ AI retail അപ്ഡേഷനാണ് ലുലു മുന്നോട്ട് വയ്ക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അതിവേഗത്തിൽ വിരൽ തുമ്പിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ digital omni channel transformation office ദുബായിൽ തുറന്നു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആധുനിക സാങ്കേതിക സംവിധാനങ്ങളുടെ മികവോടെ ഏറ്റവും വേഗത്തിലുള്ള ഡിജിറ്റൽ റീറ്റെയിൽ സേവനം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ലുലുവെന്ന് ചെയർമാൻ MA Yusuf Ali വ്യക്തമാക്കി. കൂടുതൽ സ്മാർട്ടായ റീറ്റെയിൽ സേവനമാണ് ലുലു ഉറപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. AI അടക്കമുള്ള നൂതന സാങ്കേതിക സംവിധാനങ്ങളും റിയൽ ടൈം ടെക്നോളജി അപ്ഗ്രേഡേഷനിലൂടെയും മികച്ച ഓൺലൈൻ റീറ്റെയിൽ സേവനമാണ് ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുന്നത്. AI സഹായത്തോടെ ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾ നിർദ്ദേശിക്കുക, ഏജന്റിക് കൊമേഴ്സ്, ഓട്ടോമേഷൻ, കൂടുതൽ വേഗത്തിലുള്ള ഓൺലൈൻ പർച്ചേസിംഗ്, സുരക്ഷിതമായ പേയ്മെന്റ് തുടങ്ങി ഷോപ്പിംഗ് കൂടുതൽ മികച്ചതാക്കുകയാണ് ലുലു. മികച്ച പ്രൊഫഷണൽ സംഘമാണ് ലുലുവിന്റെ ഡിജിറ്റൽ ഒമിനി ചാനൽ പ്രവർത്തനം നയിക്കുക. കൂടാതെ ലുലുവിന്റെ ഫിനാൻഷ്യൽ റെമിറ്റൻസ് പ്ലാറ്റ്ഫോമായ ലുലു മണിയും മികച്ച സേവനമാണ് നൽകുക.
Today marks an important milestone in our growth journey as we open our new digital and omni-channel transformation office, a key step in what we proudly call Lulu 2.0. Today, customers expect a seamless experience in our stores, on their phones and their homes. The future of retail is not offline or online. It is both working together as one strong omni-channel ecosystem. Our vision is clear: to build world-class omni-channel platform that combines the strength of our physical network with the digital innovation, delivering exceptional customer experience in every day.
Lulu CEO Saifi Rupawala, executive director Ashraf Ali MA, COO and strategy officer Salim VI, global operations director Salim MA, Shabu Abdul Majeed, omni channel head Yeshu Yarlagadda, marketing and communications director V Nandakumar, chief information officer Muhammad Aneesh തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.